Soviet Union ന്റെ രൂപീകരണത്തിന് ശേഷമാണ് ലോകത്താദ്യമായി സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചത്. പ്രധാനപ്പെട്ട സംഭവമാണ്. അമേരിക്കയിൽ 1919 വെള്ളക്കാരികളായ സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുത്തു. കറുത്ത വർഗക്കാരായ സ്ത്രീകൾക്ക് അമേരിക്ക എന്ന് പറയുന്ന ഇന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, സ്വാതന്ത്ര്യത്തിന്റെ പ്രതിമ, ആ പ്രതിമ കണ്ട് കൊതിച്ചിട്ടാണല്ലോ ബർലിൻ മതിലൊക്കെ പൊളിച്ച് കുറെ ആൾക്കാർ അങ്ങോട്ട് ചാടിയത്. മനസ്സിലായില്ലേ? ആ അമേരിക്കയിൽ 1965-ൽ, എന്നിട്ട് ഞാനൊക്കെ ജനിച്ച ശേഷമാണ് കറുത്ത വർഗക്കാരായ സ്ത്രീകൾ വോട്ടവകാശം കിട്ടിയത്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിൽ ബ്രിട്ടനില് 1928-ലാണ് സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയത്. ഈ ജനാധിപത്യം എന്നൊക്കെ അർത്ഥം എന്താണ്? കമ്മ്യൂണിസം എന്ന് പറയുന്ന ഏകാധിപത്യം എന്നാണല്ലോ ഇവരെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവിടെ ഉണ്ടാക്കിയ ശാസ്ത്ര സാങ്കേതിക കുതിപ്പ്, ഇതിന്റെ എല്ലാം ഒരു പശ്ചാത്തലത്തിലാണ് അവിടെ നിന്ന് ഉയരുന്ന ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പം. അതിൽ നിന്നാണ് ബ്രിട്ടനിലായാലും ജർമ്മനിയിലായാലും, കാരണം എന്താ, വ്യവസായികമായി മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇവിടെയെല്ലാം തൊഴിലാളികളുടെ തൊഴിൽ സമയങ്ങൾ, ഒരു ആഴ്ചയിൽ എത്ര മണിക്കൂർ ജോലി ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ, തൊഴിലാളികളുടെ ക്ഷേമ പദ്ധതികൾ, ഇതെല്ലാം രൂപപ്പെടുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ. 1990-ന് ശേഷം ഒരു സഡൻ ചേഞ്ച് നമ്മൾ കണ്ടതെന്താ? ഫ്രാൻസിസ് ഫുക്കുയാമയെ പോലെയുള്ള ആളുകൾ ചരിത്രം അവസാനിച്ചിരിക്കുന്നു, എൻഡ് ഓഫ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. കാരണം ഇനി ലോകത്തിൽ ഏകധ്രുവ ലോകമാണ്. ശീതസമരം അവസാനിച്ചിരിക്കുന്നു. ഒരു വശത്ത് സോഷ്യലിസത്തിന്റെ പ്രതീകമായി നിന്ന Soviet Union ന്റെ തകർച്ചയോടുകൂടി ഇതെല്ലാം തീർന്നിരിക്കുന്നു. ഇനി മുതലാളിത്തത്തിന്റെ കാലഘട്ടമാണ്. വെറും 3 പതിറ്റാണ്ട് കഴിയുമ്പോൾ എന്താണ് ഇന്ന് ലോകത്തിന്റെ അവസ്ഥ? 3 പതിറ്റാണ്ട് കൊണ്ട് ലോകം എവിടെ എത്തി നിൽക്കുന്നു? തൊഴിലാളികളുടെ സ്ഥിതി എന്താണ്? ഇരിക്കുന്നുണ്ടല്ലോ. ഇവിടെ വന്നിരിക്കുന്ന ആദ്യം ഇവിടെ വന്നത് ആദ്യം ഇവിടെ എത്തിയത് ആരാണ്? ഞാൻ റിട്ടയർ ചെയ്തവരെ ഉടനെ ജോലി എടുക്കുന്നതിൽ ആദ്യം ഇരിക്കുന്നത് ആ പുറകിലിരിക്കുന്ന അവര് ആദ്യം ഇവിടെ വന്നു. അവർക്ക് തുലാവർഷവും ഇടിവെട്ടും പ്രശ്നമായില്ല. കാണുക, 90 ശേഷം വന്ന മാറ്റം എന്താണ്?
കാഷ്വലൈസേഷൻ ലോകത്താകമാനമാണ്. കരാർ തൊഴിലാളികൾ, അപ്രന്റീസ്, ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ് ഇന്ത്യയിൽ മിനിഞ്ഞാന്നൂടെ പാസ്സായിരുന്നു. പുതിയ തൊഴിൽ നിയമങ്ങളുടെ കാര്യമടക്കം ഇവിടെ വിശദീകരിക്കുകയുണ്ട്. തൊഴിലാളികളുടെ ആകെ അവകാശങ്ങളെല്ലാം മാറ്റിമറിച്ചു. 2008-ലെ ക്രൈസിസ്, ആഗോള സാമ്പത്തിക ക്രൈസിസ്, അതിനുശേഷം സംഭവിച്ച എന്താ? മുതലാളിമാർക്ക് സോഷ്യലിസം നടപ്പാക്കി. സർക്കാരിന്റെ പണമെടുത്ത് മുതലാളിമാരെ ജാമ്യത്തിലിറക്കി. അപ്പോൾ തൊഴിലാളികൾക്ക് ഓസ്റ്ററിറ്റി മെഷേഴ്സ്. ഒരു നമ്മുടെ റിട്ടയർഡ് ആൾക്കാർ തിരുവനന്തപുരത്ത് സമ്മേളനം നടത്തി ഉഗ്രൻ പ്രമേയമൊക്കെ പാസ്സാക്കി ഹെഡ്ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് ആ പുതിയ ബില്ലുണ്ടല്ലോ, എന്താണ്?
Pension validation.
അതല്ലെന്നേ, അതൊക്കെ നടക്കാത്ത രൂപത്തിൽ വേറെ ബില്ല് പാസ്സായിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അതെ, എന്താ ആ ബില്ലിന്റെ അർത്ഥം എന്താണ്?
Financial.
ഇപ്പോ NCBയുടെ ജനറൽ സെക്രട്ടറി ഗവൺമെന്റിന് കത്തയച്ചിരിക്കുകയാണ്, 4.5 ലക്ഷം കോടി ഉറുപ്പിക പെൻഷൻ ഫണ്ടിൽ കിടക്കുന്നു, എന്നിട്ടൊന്നാണ് പെൻഷൻ അപ്ഡേറ്റ് ചെയ്യാത്തത്. ഉത്തരം ഇവിടെ ഉണ്ട്, ഉത്തരം ഇവിടെ ഉണ്ട്. കാരണം ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ കുത്തക വിദേശ മൂലധനത്തിന്റെ കൈകളിലേക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് നമ്മുടെ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബോധ്യം വരാത്ത ആളുകൾ ഇപ്പോഴും നിൽക്കുകയാണ്. ഈ ബോധ്യം വന്നിട്ടും ആ യാഥാർത്ഥ്യം അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അല്പം ഒരു ആത്മധൈര്യം വേണം. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് നമ്മുടെ സംഘടനകൾ ഇങ്ങനെ നിൽക്കുന്നത്? ഇവിടെ വലിയൊരു ആശയമായിരുന്നല്ലോ. ഞാൻ പറയും, VFIക്കെതിരെ അന്ന് മുതൽ ഇന്ന് വരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആക്ഷേപമാണ്. എന്താണ്? VFI കമ്പ്യൂട്ടറൈസേഷനെ എതിർത്തു. ഇത് ഞാനൊരു ഫേസ്ബുക്ക് കുറിപ്പിട്ടാണ്, നമ്മുടെ വിമൽ പനങ്ങാടൊക്കെ അത് കണ്ടിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. അത് വന്നേ പറ്റുള്ളൂ. അത് നമ്മൾ കണ്ടാന്ന് പറഞ്ഞാൽ വരാണ്ടിരിക്കില്ല. സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞ സാധനം അതാണ് ഇന്നത്തെ സാങ്കേതിക വിദ്യയല്ല നാളെ. അത് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അതിന് തർക്കമൊന്നും വേണ്ട. മനസ്സിലായോ? നമ്മളെ പറ്റി പറഞ്ഞാൽ കമ്പ്യൂട്ടറിനെ എതിർത്തു, ആവണ്ടി ഇവരിലാണ്. ഇപ്പോ ഈ ലോകത്തിലെ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ഏറ്റവും വികാസം പ്രാപിച്ച രാജ്യത്തിന്റെ പേരാണ് United States of America. China തൊട്ട് ഇവർ തമ്മിലാണ് മത്സരം ഈ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ ഇപ്പോ ജനങ്ങളുടെ സമരം നയിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനല്ല, അവിടുത്തെ തൊട്ട് മുമ്പുണ്ടായിരുന്ന നമ്മുടെ ജോ ബൈഡന്റെ പാർട്ടിക്കാരൻ, ഡെമോക്രാറ്റിക് പാർട്ടി ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയായി വന്ന ബേണി സാൻഡേഴ്സ്, അദ്ദേഹത്തിന്റെ 12 മിനിറ്റുള്ള ഒരു യൂട്യൂബ് ഉണ്ട്. ഞാൻ ആവശ്യമുള്ളവർക്ക് അയച്ചു തരാം. അത് ഇംഗ്ലീഷ് കേട്ടാലും മനസ്സിലാവും. ഇനി അഥവാ കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ അത് നോക്കി വായിച്ചാൽ മതി, മനസ്സിലായില്ലേ? അദ്ദേഹം പറയുകയാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ദശലക്ഷക്കണക്കിന് ഡോളർ ബിഗ് ടെക് കമ്പനികൾ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എന്താ വരുത്താൻ പോകുന്ന ഗുണപരമായ മാറ്റങ്ങളെ സംബന്ധിച്ചൊന്നും എനിക്ക് തർക്കമില്ല. എവിടെയാണ് എന്റെ തർക്കം? ആമസോണും എലോൺ മസ്കും സുക്കർബർഗും എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഗൂഗിളിന്റെയും മറ്റതിന്റെയും മേട്ടായിയുടെയും എക്സിന്റെയും ഒക്കെ ആൾക്കാരാണ്. ഇവരെല്ലാം ദശലക്ഷക്കണക്കിന് ഡോളർ ഇവിടെ നിക്ഷേപിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവിടെയാണ് പ്രശ്നം. സുന്ദരമായ ഒരു ഉദാഹരണം ആ കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഒരു ഡോക്ടറുടെ കയ്യിലിരിക്കുന്ന കത്തി, ഒരു കശാപ്പുകാരന്റെ കയ്യിലിരിക്കുന്ന കത്തി, രണ്ടും കത്തിയാണ്. സാങ്കേതിക വിദ്യയുടെ പ്രയോഗത്തിന്റെ കാര്യത്തെ സംബന്ധിച്ച് BFI അന്ന് ഉയർത്തിയ മുദ്രാവാക്യം മഹാനായ VT Joy ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. VT Joy എഴുതിയ മുദ്രാവാക്യമാണ് നമ്മുടെ ശ്രീനിവാസൻ എന്ന് പറയുന്ന തിരക്കഥാകൃത്തും നടനും അയാളുടെ സിനിമയിലേക്ക് എഴുതി ചേർത്തതും. BFI ഉയർത്തിയ ശ്രീനിവാസൻ മുദ്രാവാക്യമായി അയാളുടെ സിനിമയിലൂടെ കാണിച്ചു. മനസ്സിലായില്ലേ? കണ്ടിട്ടില്ലേ? കയ്യെത്തിക്കു കൈകളില്ല പിന്നീട് ആ മുദ്രാവാക്യം എറണാകുളം ജില്ലയിലെ ബിഎഫിയുടെ പ്രസിഡന്റായി എഴുതിയ മുദ്രാവാക്യമാണ്. കൃത്യമായി നമ്മുടെ ദർശനം അന്ന് അവിടെ അവതരിപ്പിച്ചിരുന്നു. ആർക്കു വേണ്ടി, ഭയങ്കര താളത്തിലാണ് ജോയുടെ മുദ്രാവാക്യം. ആർക്കു വേണ്ടി കമ്പ്യൂട്ടർ, എന്തിനു വേണ്ടി കമ്പ്യൂട്ടർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഞങ്ങളത് ചണ്ടടിക്കുന്ന താളത്തിലാണ്. ശശീന്ദ്രനൊക്കെ നമ്മുടെ ശശീന്ദ്രനൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എറണാകുളം ക്ലിയറിംഗ് ഹൗസിൽ ഇത് സ്ഥാപിക്കുമ്പോൾ അവിടെ വന്ന് നമ്മൾ ഉപരോധം സംഘടിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ഏറ്റവും സാങ്കേതിക വിദ്യ വികസിച്ച് നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും ഉയർന്ന സമ്പദ് വ്യവസ്ഥ എന്ന് സ്വയം അഭിമാനിക്കുന്ന അമേരിക്കയുടെ മണ്ണിൽ നിന്നും ബേണി സാൻഡേഴ്സ് ചോദിക്കുകയാണ്, നിങ്ങൾ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് അതിലധികം പറഞ്ഞിരിക്കുന്നത്. അറിയോ, ഈ ആമസോൺ എന്ന് പറയുന്ന കമ്പനിയിൽ ലക്ഷക്കണക്കിന് റോബോട്ടുകളാണ് പണിയെടുക്കുന്നത്. ഇപ്പോ റോബോട്ടുകൾ, മില്യൺ റോബോട്ട്സ്.
ഓരോ കമ്പനികളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവർലെസ് കാറുകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? എന്താണ് ബെഫി എന്ന് പറഞ്ഞത്? അപ്പൊ ആരാണ് പിന്തിരിപ്പൻ? ചോദ്യമല്ലേ? 21-ാം നൂറ്റാണ്ടിന്റെ അവസാനം സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ഉയർന്ന രൂപമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുമ്പോൾ ഉയർന്ന സാങ്കേതിക വിദ്യയുടെയും ഉയർന്ന സാമ്പത്തിക കാര്യത്തിലും വികസന കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യത്ത് നിന്നും ഉയരുന്ന ശബ്ദം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ. എന്നാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു വാക്ക് ഒരു ഹ്യൂമനിസം അല്ലെ, മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്നു. അദ്ദേഹം അവസാനം ചോദിച്ച ഒരു ചോദ്യമുണ്ട്. പുള്ളി കുറെ കൗണ്ടർ ഡിമാൻഡുകൾ വെക്കുന്നുണ്ട്. വളരെ പ്രസക്തമായിട്ട് ഉത്തരമായിട്ട് എനിക്ക് തോന്നി. എന്താണെന്നറിയോ? ഞങ്ങളുടെ ജോലി ആഴ്ചയിൽ ഇത്ര മണിക്കൂറായി ചുരുക്കുക. മനസ്സിലായില്ലേ? നമ്മളെന്താ ചെയ്തത്? 5 ഡേ ബാങ്കിങ് എല്ലാവരും അംഗീകരിച്ചു. 5 ഡേ ബാങ്കിങ് IBI അംഗീകരിച്ചു, നമ്മൾ അംഗീകരിച്ചു. മിനിറ്റ് കണക്കാക്കി രാവിലെ ഇത്ര, വൈകുന്നേരം ഇത്ര കൂട്ടി വെക്കണമെന്നാണ്. എന്തുകൊണ്ട് ബാങ്കിലെ സംഘടനകൾക്ക് 5 ഡേ ബാങ്കിങ് സാങ്കേതിക വിദ്യയുടെ ഭാഗമായിട്ടുള്ളതാണ്, ജോലി സമയം വർദ്ധിപ്പിക്കാതെ 5 ഡേ ബാങ്കിങ് നടപ്പാക്കണം എന്ന് പറയാനുള്ള കാഴ്ചപ്പാട് എന്തുകൊണ്ട് ബാങ്ക് ജീവനക്കാരുടെ സംഘടനകൾക്ക് നഷ്ടപ്പെട്ടു? സത്യമാണ്, ലോകം ചോദിക്കുകയാണ്. മനസ്സിലായില്ലേ? ഈ വക സാധനം കൊണ്ടുവന്ന് കാശുണ്ടാക്കുന്നതും എല്ലാം വേണ്ട, മനുഷ്യൻ വേണ്ട, എന്താണ് അതുണ്ടാകുന്ന സാമൂഹ്യ impact? We don't want such an efficient society. അദ്ദേഹം പറയാണ്, such an efficient society we don't want. We want a society where human beings live happily, healthily, peacefully. ഇതിനാണ് നമ്മള് സീത എന്ന് പറയുന്നത്. രാമായണത്തിലെ സീതയല്ല. Socialism is the alternative. SITA. ചരിത്രത്തിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ ചെറുപ്പക്കാർക്ക് രാധാകൃഷ്ണ സാറൊക്കെ ഇരിക്കുന്നു. ശാസ്ത്രത്തെ കുറിച്ച് പഠിക്കാനുള്ള മാഗസിൻ എവിടുന്ന വന്നുകൊണ്ടിരുന്നത് അല്ലേ? സ്പുട്നിക്. സ്പുട്നിക്. മനസ്സിലായില്ലേ? ലോകത്താകമാനം വിജ്ഞാനം വിതറുന്ന ഇപ്പൊ എന്താ ചരിത്രം പുസ്തകത്തിൽ പഠിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ശർമാജിയോടെ വന്നുകൊണ്ട് സിലബസ് വീട്ടിൽ കൊച്ചുമകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിലെ ശാസ്ത്രമാണ് പറഞ്ഞത്. ആരാണ് വിമാനം കണ്ടുപിടിച്ചത്? രാവണൻ.
ഭരദ്വാജ്.
അതാ പഠിപ്പിക്കുന്നത്. എന്നിട്ട് നമ്മള് 2047 വികസിത ഭാരതം മുന്നോട്ട് പോവാണ്. 2047 അതിനുവേണ്ടി ഇപ്പൊ ബാങ്കുകളുടെ നയങ്ങളെല്ലാം നടപ്പാക്കുന്നുണ്ട്. ഈ 12 ബാങ്ക് വേണ്ട, 3 ബാങ്ക് മതിയെന്ന. കാരണം വലിപ്പം കൂട്ടണമെന്നാ പറയുന്നത്. വലിപ്പേ എന്താ ഒന്നും തോന്നണ്ടേ? ഇങ്ങനെ ഈ ടൈപ്പ് ബാങ്കുകൾ കൊണ്ട് കാര്യമില്ല എന്നാ പറയുന്നത്. എന്നിട്ടിപ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മള് ബെഫി ന്യൂസ് പേപ്പറില് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ. എന്താ, ലോകത്തെ 20 ബാങ്കുകൾ എടുത്താൽ 2 ബാങ്ക് നമ്മളാവുന്ന വെച്ചിട്ടാണ് 3ആക്കി എടുക്കുന്നത്. ഈ ഇന്ത്യയിൽ ഇപ്പൊ നിലവിലുള്ള 12 ബാങ്കുകൾ ഒറ്റ ബാങ്കാക്കി എടുത്താൽ ലോകത്ത് ഇപ്പോഴുള്ള 20 ബാങ്കുകളുടെ പട്ടികയിൽ 15-ാമത്തെ ബാങ്കിന്റെ നേർ പകുതിയെ വരുള്ളൂ. 15-ാമത്തെ ബാങ്കിന്റെ നേർ പകുതി. ഇനി 2047 ആകുമ്പോഴത്തേക്കും വളരുമായിരിക്കും. അപ്പൊ മറ്റവനും വളരില്ല, മറ്റവനും വളരുമല്ലോ. അവരിപ്പോ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയെന്നാണ് ഇപ്പൊ പറയുന്നത്. വിദേശ മൂലധനം ബാങ്കിങ് രംഗത്തേക്ക് കടന്നു വന്നോണ്ടിരിക്കുക. ഇപ്പൊ ലേറ്റസ്റ്റ് ഇന്നലെ RBL bank ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ബേസറായിട്ടുള്ള എമിറേറ്റസ് അവര് കൺട്രോളിംഗ് ഷെയർ RBL ബാങ്കിന്റെ ഏറ്റെടുക്കാൻ പോകുന്നുള്ള വാർത്ത ഗൗരവമായി വന്നു. ഇന്നിപ്പോ RBL bank അത് നിഷേധിച്ചിട്ടുണ്ട്. കാരണം പത്രങ്ങൾ പറയുന്നത് ഇന്ത്യയില് ഈ 2047 വികസിത ഭാരതം എന്നൊക്കെ പറയുമ്പോൾ ഇത്തരത്തിലുള്ള അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. വിദേശ മൂലധനം ഇവിടേക്ക് വരാൻ വേണ്ടി പോകുന്നു, അത് ബാങ്കുകളിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോ ഇന്ത്യയിലെ ബാങ്കുകളെ പെട്ടെന്ന് അവർക്ക് കൈക്കലാക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയാൽ മതിയല്ലോ, മൂന്നെണ്ണത്തിന് മേടിച്ചാൽ മതിയല്ലോ. അതിപ്പോ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഏറ്റവും വലുതിന്റെ കയ്യിൽ 55% താഴെയുള്ളൂ എന്ന് പറഞ്ഞാൽ 6% ഒരാൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ 49-ലേക്ക് താഴ്ന്നു. വിദേശ മൂലധനം വേണ്ടി ഉയർത്തുകയാണ്. നിർഭാഗ്യവശാൽ നമ്മൾ നേരിടുന്ന ഓരോ പ്രശ്നത്തെയും നമുക്ക് ഈ നയങ്ങളുമായി ബന്ധപ്പെടുത്തി കാണാൻ കഴിയില്ല. കാരണം ശരിയാണ്, നമ്മൾ പറഞ്ഞല്ലോ, ഇത് കാലവർഷം അല്ലെങ്കിൽ തുലാവർഷം ഒന്നും വരാത്ത മാത്രം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമുക്ക് ഈ ആധുനിക സാങ്കേതിക വിദ്യയുടെ സംവിധാനങ്ങൾ മുഴുവൻ വന്നു, അതിനൊന്നും ഇപ്പൊ ആരും എതിര് നിൽക്കുന്നില്ല, യഥേഷ്ടം അതെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും പണ്ട് കാലത്തൊക്കെ ബാങ്കുകളുടെ അകത്തൊക്കെ കാരം ബോർഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു മിക്കവാറും ബ്രാഞ്ചുകളിലൊക്കെ. ഇന്നിപ്പോ റിസർവ് ബാങ്കിൽ കാണുന്നുണ്ട്. അവർക്ക് സ്ഥിരമായിട്ട് ഇപ്പൊ കളിക്കാനുള്ള സാഹചര്യവും കോഴ്സൊക്കെ നടത്താനുള്ള സാഹചര്യമൊക്കെ റിസർവ് ബാങ്കിനുണ്ട്. എന്തിനാ ഇന്ന് രാവിലെ രാധാകൃഷ്ണൻ സാർ സംസാരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് ആ സമയത്താണ് അത്യാവശ്യം ബാങ്കിലെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുക. ഇപ്പൊ എത്ര ബാങ്കിൽ ഡൈനിങ് റൂം, അഥവാ ഡൈനിങ് റൂം ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഡൈനിങ് റൂം എവിടെയെങ്കിലും ഉണ്ടോ? ചുമരിലെ ഒരു തട്ടടിച്ചു വെച്ചിട്ടുണ്ടാവും. അങ്ങോട്ട് തിരിഞ്ഞ് ചുമരിനോട് നോക്കിക്കൊണ്ട് ഇത് പിഴുങ്ങിയിട്ട് അങ്ങോട്ട് വേഗം അപ്പുറം ആൾ നിൽക്കുന്നു. കാരണം കണ്ടിന്യൂസ് ബാങ്കിങ് ആണ്. ഇത് കഴിഞ്ഞ് വരുന്ന ആളുകളോട് നിങ്ങളെ പ്രഭാഷണം കേൾക്കാൻ വന്നിരിക്കണമെന്ന് പറയാൻ വേണ്ടി അവർ ജീവിക്കട്ടെ. വീട്ടിൽ പോകുമ്പോ കുടുംബക്കാരും കൊച്ചുങ്ങളും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. തൊഴിലാളികളുടെ കയ്യും കാലും എങ്ങനെ കൂച്ചുവിലങ്ങിടാം, ഇതിന്റെ ഭാഗമായി നടക്കുക. അവിടെയല്ലേ ഓരോ ഘട്ടത്തിൽ റെസിസ്റ്റൻസ് ഉയർത്തിക്കൊണ്ടുവരേണ്ട കാര്യത്തെ സംബന്ധിച്ച് ചിന്തിക്കേണ്ടത്. എന്താ ട്രേഡ് യൂണിയൻ? ഞാൻ പറയുന്നു, ക്ലാസ് സ്ട്രഗിൾ വിട്ടുപോയി, എക്സ്പ്ലോയിറ്റേഷൻ വിട്ടുപോയി. നമ്മൾ വിചാരിക്കണം എന്താണ്? എന്നാലും നമ്മുടെ നേതാവും ചെയർമാനും തമ്മിൽ നല്ല ബന്ധമാണ്. ഒരുമിച്ച് നിങ്ങളുടെ പടമൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളിയുടെ കൂടെ ഒട്ടി നിന്നാൽ എന്റെ കാര്യം ശരിയാകും. ഈ ഇലൂഷനിലെ കുഴപ്പം. അങ്ങനെ എപ്പോഴെങ്കിലും ഒട്ടി നിന്ന് എന്തെങ്കിലും ബാങ്ക് ജീവനക്കാർക്ക് ലഭിച്ചിട്ടുണ്ടോ? ബാങ്ക് ജീവനക്കാർക്ക് വേറൊരു പൂർവകാലം ഉണ്ടായിരുന്നു. 1917-നു മുമ്പ് Soviet Union ഇലെ തൊഴിലാളികളുടെ മറ്റ സ്ഥിതി എന്തായിരുന്നോ സമാനമായ രീതിയിലുള്ള അവസ്ഥ എന്താ? 1966-ന് മുമ്പ് ബാങ്ക് ജീവനക്കാർക്കും ഉണ്ടായിരുന്നു. നേടിയ ഓരോന്നും പൊരുതി നേടിയതാണ്. പക്ഷെ അതങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ വീണ്ടും നഷ്ടപ്പെടുമ്പോ പൊരുതേണ്ടി വരില്ലേ എന്നുള്ള ധാരണ കൊണ്ടാണോ എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇവരെല്ലാം മാറി നമ്മുടെ ലോകക്രമത്തിലാകെ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഉണ്ടായ ഐക്യം 75 വരെ, അതിന്റെ ഭാഗമായി ഇത് നമ്മൾ ഭരണകൂടത്തിന്റെ ഭാഗമായിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ബെഫി ആയി ഒരു മെമ്പർഷിപ്പ് എടുത്തു, ഇവിടെ ഒരു എഴുതി ഒട്ടിച്ചു എന്നുള്ളത് കൊണ്ട് ബെഫിയാവില്ല. എന്താണ് ബെഫി ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രം?